Hello friends, welcome to my channel. ഇന്ന് ഞാൻ വെറൈറ്റി രസത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഹൈ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം അമ്മമാർ. നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കൂടിയാണ് ഈ ഒരു rasam. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം, എങ്കിൽ മാത്രമേ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയുകയുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു rasam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 1 കപ്പ് അളവിൽ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ സാമ്പാർ പരിപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇത് വേകുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ പരിപ്പ് വെന്ത് ഇങ്ങനെ ഒരുപാട് ഈ കുക്കറിൻ്റെ മുകളിലേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരല്പം ഒരു 1/2 ടീസ്പൂൺ അളവിൽ എണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചൊരു 3-4 വിസിലടിക്കുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വന്നപ്പോൾ 1 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് നമുക്ക് വറുത്ത് മാറ്റി വെക്കാം. ഇതൊന്ന് പൊടിച്ച് വെക്കണം നന്നായിട്ട് തണുത്തതിന് ശേഷം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുകയാണ്. വെന്തിട്ടുണ്ട്, എന്നാലും നമുക്ക് നന്നായിട്ട് നല്ലൊരു കുറുകുറാന്ന് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് ഉടച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഉടച്ച് കൊടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ കടുകും ഒരല്പം ഉലുവ 1/2 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി ഉലുവ. ഇതുകൂടെ ചേർത്ത് കൊടുത്ത് 1-2 വറ്റൽമുളകും ഒരു 3 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴുണ്ടല്ലോ നല്ലൊരു മണമാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നല്ലതുപോലെ പഴുത്ത വലിപ്പമുള്ള ഒരു തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടി അടച്ച് വെച്ചൊരു 2-3 മിനിറ്റ് മതി കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഞാനൊരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് തുറന്ന് നോക്കിയത് കേട്ടോ. അപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് കുതിർക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളിവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി ഈ വെള്ളം ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. അത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കായപ്പൊടി വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം, നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഈ തക്കാളിക്ക ഞാനൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് ഉടഞ്ഞിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി.
ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാകും. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഈ ഒരു സമയത്ത് വേണം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന കുരുമുളകും ജീരകവും ഉണ്ടല്ലോ, അതാണിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതങ്ങ് ഒരുപാട് പൊടിഞ്ഞ് പൗഡർ പോലൊന്നും ആക്കണ്ട, തരിതരിയായിട്ട് പൊടിച്ചെടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് തിളച്ച് വന്നാൽ മതി. ഇതായിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലയോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മല്ലിയിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്, വളരെ ഹെൽത്തിയുമാണ് ഈ ഒരു rasam. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അടച്ച് വെക്കുക കേട്ടോ. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് വെച്ചു. ഇനി നമുക്ക് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നപ്പോഴും നല്ല ചൂടായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ സെർവ് ചെയ്യാൻ പോകുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു റെസിപ്പി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank.